സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കുള്ള റോഡ് വെട്ടിയതോടെയാണ് പാലം അപകട ഭീഷണിയിലായത്. ഇരുമ്പ് കൈവഴി ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഭാഗത്ത് 2 മീറ്ററോളം മണ്ണെടുത്തിട്ടുണ്ട്. പാലം ഇളകി വീഴുമെന്ന ഭീതിയിലാണ് പരിസരവാസികൾ.
സുരക്ഷ ഒക്കെ ഓർത്തുകൊണ്ട് അതിൽ കൂടുതൽ രണ്ട് പഞ്ചായത്തുകൾ ചെമ്മനാടിനെയും ചെങ്കളയെയും ഈ ചെരൂർ അല്ലെങ്കിൽ ഈ പ്രദേശത്തെ ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിൻ്റെ പണി ഈ രീതിയിൽ ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്കൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് ഈ വലിയൊരു അപകടത്തിൽ നിന്ന് ഈ പ്രദേശത്തെ.
2003 ജില്ലാ പഞ്ചായത്തും ചെമ്മനാട് ചെങ്കള ഗ്രാമപഞ്ചായത്തുകളും ചേർന്നാണ് പാലം നിർമ്മിച്ചത്. ഇതുവരെ യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല.
ഇതുവരെ അതിൻ്റെ മെയിൻ്റനൻസ് ഒന്നും ചെയ്തിട്ടില്ല. പാലം തുരുമ്പിച്ചിട്ട് പോകുന്നുണ്ട്. പെയിൻറ്റ് കൊടുത്തിട്ടില്ല. ബാക്കി എല്ലാ ബോൾട്ട് ഇതെല്ലാം ഇളകിയിട്ടുണ്ട്. സ്കൂളിലും പിന്നെ പള്ളിയിലേക്ക് കൂടുതൽ ആളുകൾ ദിവസം അനവധി നൂറുകണക്കിന് ആൾക്കാർ പോകുന്നുണ്ട്.
ഈ പാലത്തിലൂടെ ചെമ്മനാട് പഞ്ചായത്തിലുള്ളവർക്ക് ചെങ്കള വഴി എളുപ്പത്തിൽ Kasargode നഗരത്തിലെത്താം. സ്കൂൾ കുട്ടികളടക്കം നിരവധി പേർ ദിനേന കടന്നുപോകുന്ന ഈ പാലത്തിൽ അധികൃതരുടെ കണ്ണെത്തിയില്ലെങ്കിൽ വൻ ദുരന്തമാകും ഫലം. Media One, Kasaragod.